Hello my dear friends, ധ്യാനം ചെയ്യുമ്പോൾ നമുക്കറിയാം, ധ്യാനം എന്നാൽ യോഗ ചിത്തവൃത്തി നിരോധാണ്, നിർവിഷയ മനഃമാണ്, ആലോചനാരഹിത സ്ഥിതിയാണ്. അപ്പൊ ഈ മൈൻഡിനെ ആലോചനാരഹിത സ്ഥിതിയിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ മൈൻഡിന് പുതിയൊരു പണി കൊടുക്കുകയാണ്. സഹജമായും സരളമായും നമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശ്വാസോച്ഛ്വാസങ്ങളെ ഒരു സാക്ഷിയെ പോലെ നിരീക്ഷിക്കുക. അപ്പൊ ആദ്യത്തെ പണി കൈകാലുകൾ ക്ലോസ് ചെയ്ത്, അതായത് 10 വിരലുകൾ കോർത്ത് പിടിച്ച് കാൽപാദങ്ങൾ ക്ലോസ് ചെയ്ത് കണ്ണുകൾ അടച്ച് നമ്മളുടെ ശ്രദ്ധ നമ്മളുടെ ഉള്ളില് അതിസഹജമായും സരളമായും ശ്വാസത്തെ എവിടെയാണോ അറിയാൻ സാധിക്കുന്നത് എന്നുള്ള ആദ്യത്തെ ഒബ്സർവേഷനാണ്. പൊക്കിളിന്റെ അവിടെയാവാം, വയറിന്റെ അവിടെയാവാം, നെഞ്ചിന്റെ അവിടെയാവാം, മൂക്കിന്റെ ഉള്ളിലായിരിക്കാം, മൂക്കിന്റെ തുമ്പത്തായിരിക്കാം. എവിടെയാണോ നിങ്ങൾക്ക് അപ്രയത്നമായി നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സഹജമായ ശ്വാസപ്രക്രിയ അറിയാൻ സാധിക്കുന്നത്, അതെവിടെയാണോ അതിനെ ജസ്റ്റ് ഒബ്സർവ് ചെയ്യുക, ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പൊ നമ്മൾ ഈ ആലോചിക്കാൻ മാത്രം ശീലിച്ച, അല്ലെങ്കിൽ ഒരുപാട് ചിന്തകളുടെ ഒരു മഹാസമുച്ചയമായിട്ടുള്ള മൈൻഡ് അപ്പപ്പോ ഒരു കുട്ടിക്കുരങ്ങനെ പോലെ ആ കൊമ്പിലേക്ക് ഈ കൊമ്പിലേക്ക് ചാടുന്ന പോലെ ആലോചനകളെ ആലോചിക്കാൻ തുടങ്ങും. അരേ, ഞാൻ കണ്ണടച്ചിരിക്കുന്നത് ആലോചിക്കാനല്ല, ആലോചനാരഹിത സ്ഥിതിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി ആലോചനകൾ വരുമ്പോൾ അതിനെ കട്ട് ചെയ്തിട്ട് വീണ്ടും ആ മൈൻഡിനെ ഈ ഒരു ശ്വാസത്തിനെ ശ്രദ്ധിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതായത് ട്രെയിനിങ് കൊടുക്കുക മൈൻഡിന്. ഓക്കെ, ആലോചനകൾ വരുമ്പോഴാണ് ശ്വാസത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ആലോചനകൾ വരുമ്പോൾ അതിനെ കട്ട് ചെയ്യുക, ആലോചനകളെ കട്ട് ചെയ്തിട്ട് വീണ്ടും ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ച് വരിക. അങ്ങനെ നമ്മൾ ആലോചനകളൊക്കെ ക്രമേണ ആലോചനാരഹിത സ്ഥിതി, ഒരാലോചനകളും ഇല്ലാത്ത അവസ്ഥ നമുക്ക് കൈവന്നു. ആ അവസ്ഥയിൽ സമ്പൂർണ്ണ ബോധത്തോടു കൂടിയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ അടുത്ത സ്റ്റെപ്പ്, ആ ശ്വാസം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ശ്വാസവും ശ്രദ്ധിക്കപ്പെടുന്ന, അതായത് ശ്രദ്ധിക്കുന്ന നാമും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ശ്വാസവും ക്രമേണ നേർത്ത് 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 ഇല്ലാണ്ടാവും. ശ്വാസം പോലും നിലച്ച അവസ്ഥയിൽ സമ്പൂർണ്ണമായിട്ടുള്ള അവയർനെസ്സോട് കൂടിയിട്ട് ഇരിക്കാൻ തുടങ്ങും. ആ സമയത്താണ് വിശ്വശക്തി പ്രവാഹം, ആ വിശ്വമായ പ്രാണശക്തി നമ്മിലേക്ക് അപാരമായിട്ട് സ്വീകരിക്കപ്പെടുന്നത്. ആ സമയത്ത് നമുക്ക് കോടാനുകോടി അനുഭവങ്ങൾ എന്നാ പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്കതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്തൊക്കെ അനുഭവമാണ് ഉണ്ടാവുക. ഒരാൾക്ക് വന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല. അപ്പോ വ്യത്യസ്തമായ വൈവിധ്യമായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോ, അരെ ഈ അനുഭവങ്ങൾ വരുന്നു, ഞാൻ ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് കരുതി വീണ്ടും താഴോട്ട് വരരുത്. എന്നുവെച്ചാൽ ആ സ്റ്റെപ്പ് നമ്മൾ സ്റ്റെപ്പ് കയറി കയറി പോയിട്ടുള്ള ഉത്തമ സ്ഥിതിയിലേക്ക്, അതായത് ധ്യാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലെത്തി. ധ്യാനം സംഭവിക്കാൻ, അതായത് ശൂന്യാവസ്ഥ സംഭവിക്കാനുള്ള ഉത്തമോത്തമമായിട്ടുള്ള മാർഗം മാത്രമാണ് സഹജമായ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളത്. അതും ഏതുവരെ? ശൂന്യം സംഭവിക്കുന്നത് വരെ. ഓക്കെ, ആത്മാനുഭവങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അനുഭവങ്ങളെയാണ് ഒരു സാക്ഷിയെ പോലെ without judgement, without analysis, just accept and allow all experiences as it is like a witness എന്നുള്ള സ്ഥിതിയിൽ തുടരുക വേണ്ടത്. ആലോചന വരുമ്പോ കട്ടിയ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ശരി.